വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന തിരുനാവായിലെ കൃഷിഭവന് പകരം പുതുതായി തുടങ്ങുന്നത് തിരുനാവായിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യം ശക്തമാവുന്നു.
ഇന്ന് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒരു കുത്തിയിരിപ്പ് സമരം എന്ന ഒരു നോട്ടീസ് 5 ദിവസം മുന്നേ കൊടുത്തിരുന്നു. അതിന് യാതൊരു മറുപടിയും കിട്ടിയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ, ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ സമരം ചെയ്യാൻ പോകും. ഏകദേശം ഒറ്റയാൻ സമരം. ഇത് പറയാൻ കാരണം, ഈ സമരം നടത്തുമ്പോൾ മെയിനായിട്ടുള്ളൊരു കാരണം, അകാരണമായി നമ്പർ അനുവദിക്കാതെ തടഞ്ഞു വെച്ച പാവങ്ങളുടെ വീടിന് നമ്പർ അനുവദിക്കുക ഒന്ന്. രണ്ടാമത്, ഉദ്യോഗസ്ഥ ഭരണം അവസാനിപ്പിക്കുക. ഇവിടെ പ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ, ഒന്ന്, നമ്പറിങ് നടക്കുന്നില്ല. രണ്ട്, ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നം, 11 മെമ്പർമാർ എൽഡിഎഫിന് യുഡിഎഫിനുള്ള ഒരു മേഖലയാണിത്. ഈ മേഖലയിലാണ് കൃഷിഭവന്, ഏറ്റവും കർഷകരുള്ള മേഖലയിൽ നിന്നാണ് കൃഷിഭവൻ ഇന്ന് പട്ടണക്കാവ് ഒരു അപ്രസക്തമായി കിടക്കുന്ന സ്ഥലത്തേക്ക് ഈ കൃഷിഭവൻ മാറ്റുന്നത്. ഇതിന്റെ പിന്നിലെ ഒരു എന്താണ് അജണ്ട എന്നുള്ളത് നമുക്ക് വ്യക്തമായി. ഇവർ പറഞ്ഞതാണ് മണ്ണ് പരിശോധന നടത്തി എന്നാണ് പറഞ്ഞത്. ഈ മണ്ണ് പരിശോധന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് ക്യാൻസൽ ചെയ്യുന്നത്. പക്ഷേ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ തീർത്തും ഒരു പ്രദേശത്തോട്, ഒരു വിഭാഗത്തോട്, കർഷകരോട് കാണിക്കുക ഏറ്റവും വലിയ ദ്രോഹം. 60 ലക്ഷം രൂപേന്റെ ഒരു വർക്ക്, പിന്നെ കേന്ദ്ര സംസ്ഥാന വർക്ക് മാക്സിമം 2 കോടി രൂപേന്റെ ഒരു വർക്ക് എന്നാണ് പറയുന്നത്. ഈ വർക്ക് വരുമ്പോൾ തിരുനാവായ എന്ന ഈ കൃഷിഭവൻ കാലങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കർഷകരെ ഉപയോഗങ്ങൾ നടത്തുന്നുണ്ട്, അവരുടെ ധനസഹായങ്ങൾ കിട്ടുന്നുണ്ട്, അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിലൊന്നും ഇവിടെ തടസ്സങ്ങളില്ല. പക്ഷേ ഈ കൃഷിഭവൻ എന്തുകൊണ്ട് ഈ തിരുനാവായ പ്രദേശത്ത് നിന്ന് ആതവനാട്, കൽപ്പകഞ്ചേരി, പട്ടണക്കാവ് പ്രദേശത്തേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് സംശയം. നിങ്ങൾക്ക് ബോർഡ് മീറ്റിംഗ്, ഇന്ന് ബോർഡ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ജനകീയമായി ജനങ്ങളുടെ ബോർഡ് മീറ്റിംഗ് നടക്കുന്നുണ്ടല്ലോ. ആ ബോർഡ് മീറ്റിംഗ് അവസാനിക്കുന്നവരെ ഈ പരിപാടിയിൽ മുന്നോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പരിഹാരം കാണില്ല. അനിശ്ചിതകാല നിരാഹാര സമരവുമായിട്ട് മുന്നോട്ട് പോകും. യാതൊരു പടിയില്ല. ജനപക്ഷം നിന്നുകൊണ്ട് ചെയ്യും. ഒറ്റയാൻ സമരമാണ്, ഒറ്റയാൻ ജനങ്ങൾ സഹകരിക്കാൻ സഹകരിക്കുക. പക്ഷേ രണ്ട് പദ്ധതി തിരുനാവായ പഞ്ചായത്ത് 17-ാം വാർഡിൽ പോയിട്ടുണ്ട്. ഒന്ന്, സിമൻറ്റ് യാർഡിന്റെ പൊടിശല്യം ഇതൊക്കെ വേണ്ടി 60 ലക്ഷം ഉറുപ്പ്യ ഫണ്ട് വെച്ചത് സാങ്കേതിക കാരണം പറഞ്ഞ് മാറ്റപ്പെട്ട് മാറ്റിവെച്ചു. ഇപ്പം 2 കോടി ഉറുപ്പ്യ കൃഷിഭവന്, 2 കോടി ഉറുപ്പ്യ, 60 ലക്ഷം 2 കോടി എന്നൊക്കെ പറയുന്നത്. ആ കൃഷിഭവനും ഈ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് തിരുനാവായ എടക്കോളത്ത് നിന്ന് പോണ്. ഇവിടെ ആയുർവേദ ഡിസ്പെൻസറി കാരത്തൂർക്ക് വേണം, ഹോമിയോ ഡിസ്പെൻസറി അജിതപ്പടിക്കൽക്ക് വേണം, പട്ടണക്കാവ് ഷോപ്പിംഗ് കോംപ്ലക്സ് പട്ടണക്കാവിലേക്ക് വേണം. അതേമാതിരി വികസന പ്രവർത്തനം പട്ടണക്കാവ് ആതവനാട് മേഖലക്ക്, കാരത്തൂർ മേഖലക്ക് വേണം. കൃഷിഭവനും അവർക്ക്. എടക്കോത്തുകാർ മൂന്ന് മെമ്പർമാരുണ്ട്, എൽഡിഎഫിന്റെ മെമ്പർമാരെ, നമ്മൾ രാഷ്ട്രീയം പറയില്ല. അവർ ഒരു വിയോജനക്കുറിപ്പ് പോലും ഈ ബോർഡ് മീറ്റിംഗ് നടന്നതിന് ശേഷം ഇത് എടക്കോത്ത് നിന്ന് കൊണ്ടാൽ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അവർ അധികാര വിയോജനക്കുറിപ്പ് മിനിസ്റ്റർ ബുക്കിൽ ചെയ്താ. പക്ഷേ ഈ മെമ്പർമാർ 20 കഴിഞ്ഞ പ്രാവശ്യം
വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന തിരുനാവായയിലെ കൃഷിഭവന് പകരം പുതുതായി തുടങ്ങുന്നത് തിരുനാവായയിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യം ശക്തമാവുന്നു.
ഈ ആവശ്യമുന്നയിച്ച് കർഷകർ സമരത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി കൃഷി ഓഫീസ് തിരുനാവായയിൽ നിന്നും മാറ്റാനുള്ള ശ്രമത്തിനെതിരെ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വെള്ളാടത്ത് മൊയ്തീൻ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. നിരവധി കർഷകർ പിന്തുണയർപ്പിക്കാനെത്തി. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ കർഷകർ പങ്കെടുക്കുന്ന ശക്തമായ സമരമുണ്ടാകുമെന്ന് കൃഷിക്കാർ പറഞ്ഞു. പുതിയ കൃഷി ഓഫീസ് കെട്ടിടത്തിനായി കണ്ടെത്തിയ സ്ഥലം മണ്ണ് പരിശോധനയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യമല്ലെന്ന റിപ്പോർട്ടിന്റെ കാരണം പറഞ്ഞാണ് നിർമ്മാണ സ്ഥലം മാറ്റാൻ ഒരുങ്ങുന്നത്.
എന്ന് പറഞ്ഞാൽ ജവാദ് പിന്നെ ലീവ് കൊടുത്തിട്ട് 6 മാസം കഴിഞ്ഞു. കഴിഞ്ഞ 1-ാം തീയതി അവന്റെ സമയം അവസാനിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ബോർഡ് മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇന്നത്തെ ഫൈനൽ മീറ്റിംഗ് ആയിരുന്നു. ഇന്ന് പങ്കെടുത്തിട്ടില്ല പുള്ളിപ്പോൾ. ഇന്നിപ്പോൾ പിന്നെ ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് പോകും. ഇതൊക്കെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സെക്രട്ടറിന് പിന്നെ മെയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പിന്നെ എട്ടാം വാർഡിലെ ഒരുപാട് വിഷയങ്ങൾ, പിന്നെ വികസന വിഷയങ്ങളൊക്കെ അവതാളത്തിലാണ്. അത് നമുക്ക് നേരിട്ട് അറിയാം. നമ്മളവിടെ ഒരു പിന്നെ പ്രസിഡന്റിന്റെ പിന്നെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ വാർഡ് പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നെ ഒരുപാട് വിഷയങ്ങൾ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടുകൂടി പുള്ളിയുടെ ഇത് കഴിഞ്ഞു, പിന്നെ കാലാവധി കഴിഞ്ഞു.
ഇതിനോടനുബന്ധിച്ച് സ്ഥലത്ത് റെയിൽ പാലം ഉൾപ്പെടെ പല നിർമ്മാണങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടെന്നും അതിനാൽ പരിശോധന കൃത്യമല്ലെന്നും വീണ്ടും പരിശോധന നടത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.